Hello hi. ജീവിതത്തിൽ തെറ്റ് പറ്റാത്തവരാരുണ്ടോയെന്ന് വെച്ചാൽ ആരും തന്നെ കാണത്തില്ല. എല്ലാവരും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരല്ല. ഞാൻ പറഞ്ഞു വന്നത് വേറെ ആരെക്കുറിച്ചല്ല, ഷൈൻ ടോം ചാക്കോയെക്കുറിച്ചാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്കും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമെങ്കിൽ ചെയ്യുക. അപ്പോൾ നമുക്ക് വിഷയത്തിലോട്ട് വരാം. ഷൈൻ ടോം ചാക്കോനെ നമ്മൾ വളരെയധികം ഇഷ്ടത്തോടെ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പല ലഹരിയായിട്ടുള്ള സംബന്ധിച്ച പല പ്രശ്നങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും അതിനിടയിൽ എപ്പോഴൊക്കെയോ ആ ഒരു വ്യക്തിയെ നമുക്ക് അദ്ദേഹത്തിൻ്റെ അഭിനയത്തിലൂടെ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ചില സംസാരങ്ങളിലൂടെ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ അതിനെ കളിയാക്കിയിട്ടുണ്ട്. കളിയാക്കിയതിലും കൂടുതൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ സിനിമകൾ തന്നെയാണ് നമ്മളെ മനസ്സിലോട്ട് അദ്ദേഹത്തിനെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഇപ്പോൾ ഉണ്ട്, പുതിയതായിട്ട് വന്ന ഇൻ്റർവ്യൂ റഹാബിൽ ചെന്നിട്ട് അതിൻ്റെ അകത്ത് ചെന്നിട്ടുണ്ടായ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒരാൾ സ്വയം നന്നാകുക എന്ന് വിചാരിച്ച് ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹം അവിടെ നിന്ന് നന്നാകും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ ഒരാൾ അറിയാതെ നമ്മൾ അവിടെ കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരാളുടെ പ്രേരണ കൊണ്ട് അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ടെങ്കിൽ എത്രത്തോളം അയാൾ അതിൻ്റെ അകത്തുനിന്ന് മുക്തമാകുമെന്ന് ചോദിച്ചാൽ അത് എത്രത്തോളം ശരിയാവും തോന്നുന്നില്ല. അയാൾ സ്വയം ഒരു തോന്നലുണ്ട്, എനിക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് പിന്മാറണം, അതായത് ലഹരി എന്നുള്ളത് എനിക്കും എൻ്റെ കുടുംബത്തിനും, ഞാൻ കാരണം ബാക്കി എന്ത് പ്രശ്നമുണ്ടെങ്കിലും വീട്ടിൽ പ്രശ്നങ്ങളില്ല, പക്ഷേ എൻ്റെ ഈ ലഹരി കാരണം എൻ്റെ കുടുംബത്തിന് സ്വസ്ഥത, സന്തോഷം, എത്രയൊക്കെ പണമുണ്ടെങ്കിലും ശരി, ഈ ഒരു കാര്യം ഉണ്ടെങ്കിൽ ആ കുടുംബം തന്നെ ആകെ പ്രശ്നത്തിലാകും. അപ്പോൾ അതൊക്കെ ഈ ഒരു കാരണമാണ്. അതുകൊണ്ട് എനിക്ക് തിരിച്ചു വരണം. എന്നെ സ്നേഹിക്കുന്നവരും എൻ്റെ പ്രിയപ്പെട്ടവർക്കും എനിക്ക് നൽകാവുന്ന ഏറ്റവും വലിയ കാര്യം ഇതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള അഡിക്ഷൻ സെൻറ്ററിൽ പോയാൽ ഒരു പക്ഷേ അവർ, ഒരു പക്ഷേ എന്നല്ല, പൂർണ്ണമായിട്ടും അവർക്ക് വിമുക്തമാകാൻ പറ്റും. ആ സമയത്ത് നമ്മളങ്ങോട്ട് അവരെ ഒന്നും ഇതാക്കാതെ അവരറിയാതെ മരുന്ന് കൊടുത്താലോ അല്ലെങ്കിൽ അവരെ പിന്നെ പുഷ് ചെയ്ത് വിട്ടാലോ ഒന്നും നടക്കുമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരു പരിധി വരെയൊക്കെ നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അവരതിൻ്റെ അകത്തുനിന്ന് പുറത്ത് വന്നു കഴിഞ്ഞാൽ അവർ പിന്നെയും പോകുന്നത് ഈ വഴിയിലോട്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ഷൈൻ ടോം ചാക്കോയിലോട്ട് തിരിച്ചു വരാം. അപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ ഈ ഒരു സമയത്ത് നടന്ന പ്രശ്നം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും നടക്കരുതെന്ന് അല്ലെങ്കിൽ അദ്ദേഹം വിചാരിക്കുന്നൊരു കാര്യമാണ് അല്ലേ. നമ്മളായാലും അങ്ങനെ തന്നെ നമ്മളെ മാതാപിതാക്കളെ നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ അതിലും വലുത് വേറെ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് താങ്ങും തണലുമായി നിന്ന തൻ്റെ സ്വന്തം അച്ഛൻ മരിച്ചത് ഏറ്റവും വലിയൊരു ട്രോമയിലോട്ടൊക്കെ പോയതായിട്ട് നമുക്ക് കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ചുംബനം കൊടുക്കുന്ന സീന് എത്രത്തോളം വേദന കടിച്ചമർത്തിയ അതിൻ്റെ താഴെയും വന്നിട്ട് ഇവന്മാർ അയ്യോ പിന്നെ കമൻ്റ് ഇടുന്ന കണ്ടിട്ടുണ്ട്. അത്രത്തോളം ആ ഒരു സമയത്ത് പോലും ഇങ്ങനെ എങ്ങനെയാണ് ആൾക്കാർക്ക് കമൻ്റ് ഇടാൻ പറ്റണതെന്ന് എനിക്കറിയത്തില്ല. ആ അദ്ദേഹം കടിച്ചമർത്തിക്കൊണ്ട് ഒരു പിന്നെ ഒരു അന്ത്യചുംബനം കൊടുക്കുന്നൊരു സീനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അദ്ദേഹം ഇപ്പോൾ ഇവിടെ റീഹാബ് ചെന്നിട്ട് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം പറയുവാണ്, എങ്ങനെ തനിക്ക് അതിൻ്റെ അകത്തുനിന്ന് പിന്നെ പുറത്തോട്ട് വരാൻ സാധിക്കുന്നു. അപ്പോൾ അതിൻ്റെ അകത്തുണ്ടാകുന്ന ഒരു പ്രശ്നങ്ങളുണ്ട്, അത് ഉപയോഗിച്ച് ഇതാക്കുന്ന ആൾക്കാർക്ക്. അപ്പം ചോദിക്കും, നീ ഇതൊക്കെ വല്ലാണ്ട് പറയുന്നത് നിനക്ക് ഉപയോഗം ഉണ്ടാകും. നമുക്ക് ഉപയോഗം ഉണ്ടായെന്നല്ല, നമ്മൾ ചായ കുടിച്ചാൽ എല്ലാ ദിവസവും ചായ കുടിക്കണമെന്ന് തോന്നും. അതങ്ങനെ ഒന്ന് നിർത്താൻ ശ്രമിച്ച് നോക്കിയാൽ അറിയാം അതിൻ്റെ പ്രശ്നം. തലവേദന, അവിടെ വേദന, ഇവിടെ വേദന, അന്നത്തെ ദിവസം തന്നെ നമുക്ക് പോകും. അങ്ങനെയൊക്കെ ഒരു പിന്നെ ഇതായ ആൾക്കാരുണ്ട്. എന്നെയൊക്കെ സംബന്ധിച്ച് അങ്ങനെയാണ് കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ടൈം ജോജാക്ക് പറയുന്നുണ്ട് ഒരു സമയത്ത് എന്താണ്, നിങ്ങളേതായാലും കണ്ടിരിക്കേണ്ട ഒരു പിന്നെ ഇൻ്റർവ്യൂ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇത് ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടല്ലോ, മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും അത് കണ്ടിരിക്കുക. തന്നെ സ്നേഹിക്കുന്നതിനും ആ സമയത്തായാലും ഏത് സമയത്തായാലും തൻ്റെ കൂടെ ഒരുപാട് ആൾക്കാർ ഇതുപോലെ തിരിച്ച് വരുന്ന സമയത്തായാലും ശരി, ഒരുപാട് ആൾക്കാർ കൂടെ നിർത്തുകയും ചേർത്ത് നിർത്തുകയും പറയുന്ന ആൾക്കാർ ഒക്കെ അവർ അദ്ദേഹം പറയുന്നുണ്ട്. അതിൻ്റെ അകത്ത് മമ്മൂട്ടി എന്നുള്ളൊരു വ്യക്തിയുടെ പേരും കൂടി പറയുന്നുണ്ട്. അപ്പോൾ അത് ഏറ്റവും വലിയ ഒരു പോയിൻ്റായിട്ട് എനിക്ക് തോന്നി. ഏതായാലും നമ്മുടെ കൂടെ നിൽക്കുന്ന നമ്മുടെ മാതാപിതാക്കളായാലും നമ്മൾ സ്നേഹിക്കുന്നവരായാലും അവർക്ക് പ്രശ്നങ്ങളില്ലാതെ നമുക്കും ഒരു സന്തോഷം സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇങ്ങനെയൊക്കെ ഒരു ലഹരിയും കാര്യങ്ങളും? നമ്മുടെ സ്നേഹം നമ്മുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ നമ്മുടെ കൂടപ്പിറപ്പുകൾ, നമ്മളെ ഉറ്റവർ, കൂട്ടുകാർ, അവരായിരിക്കണം നമ്മുടെ ലഹരി. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി പറയുവാണ്, നിങ്ങളെന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചേർത്ത് നിർത്തുക. അപ്പോൾ ബൈ.